MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
ഭാഷാഭേദങ്ങൾ. ഒരു ഭാഷ സംസാരിക്കുന്ന വിശാലമായ പ്രദേശത്തിനുള്ളിൽ തന്നെ ദേശം, മതം, ജാതി, വർഗം ഇവയുടെ അടിസ്ഥാനത്തിൽ ആ ഭാഷയ്ക്ക് ഒട്ടേറെ ഭേദങ്ങൾ ഉണ്ടായിരിക്കും. ഇതിൽ ദേശ അടിസ്ഥാനത്തിലുള്ള ഭേദത്തെ ഭാഷാഭേദം എന്നും മതം, ജാതി എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള ഭേദങ്ങളെ സാമൂഹിക ഭാഷാഭേദമെന്നും പൊതുവെ പറയുന്നു. എന്നാൽ എല്ലാ പ്രദേശങ്ങളിലും ഉള്ളവർക്ക് മനസ്സിലാകുന്ന പൊതുവായ ഒരു ഭാഷയും ഉണ്ടായിരിക്കും. അത് മാനക ഭാഷ എന്ന് അറിയപ്പെടുന്നു. ഈ മാനക ഭാഷയിൽ നിന്ന് വ്യത്യാസമുള്ള ഭാഷയാണ് പ്രാദേശികമായി ജനങ്ങൾ സംസാരിക്കുക. അവയാണ് ഭാഷാഭേദങ്ങൾ. തിരുവനന്തപുരത്തെ ആളുകൾ സംസാരിക്കുന്നത് പോലെയല്ല കൊല്ലത്തുള്ള ആളുകൾ സംസാരിക്കുക. അതുപോലെയല്ല കോട്ടയത്തും തൃശ്ശൂരും കണ്ണൂരും ഉള്ളവർ സംസാരിക്കുക. അക്ഷരങ്ങളിലും വാക്കുകളിലും ഉച്ചാരണത്തിലും ഈണത്തിലുമൊക്കെ ഈ വ്യത്യാസം പ്രകടമായിരിക്കും. ഒരാളുടെ ഭാഷണരീതി വച്ചുതന്നെ അയാൾ ഏതു നാട്ടുകാരനാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഭാഷയുടെ പ്രാദേശിക തനിമയാണ് ഇത് സാധ്യമാക്കുന്നത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള പന്ത്രണ്ട് ഭാഷാഭേദങ്ങൾ ഉണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇത് എന്താണ് എന്ന മാനക ഭാഷയിലെ പ്രയോഗം കേരളത്തിലെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്ന് നോക്കാം. തിരുവനന്തപുരത്തുകാർ ഇത് എന്തര് എന്ന് പറയുമ്പോൾ കോട്ടയത്തുകാർ ഇതെന്തുവാ എന്ന് ചോദിക്കും. kochi തീരദേശത്തുള്ളവർ ഇതെന്തൂട്ടാണ് എന്ന് പറയുമ്പോൾ തൃശ്ശൂരുകാർ എന്തൂട്ടാണ് എന്നാണ് പറയുക. കണ്ണൂരിലെത്തുമ്പോൾ എന്തെന്നാ എന്നായി മാറും. ഇങ്ങനെ ഒരേ വാക്യം തന്നെ വ്യത്യസ്ത ദേശങ്ങളിൽ വ്യത്യസ്ത ഉച്ചാരണങ്ങളോടെയും വ്യത്യസ്ത ഈണങ്ങളോടെയുമാണ് പ്രത്യക്ഷമാവുക. ഭാഷണത്തിലെ ഈ വ്യത്യാസം അക്ഷരതലത്തിലും പദതലത്തിലുമൊക്കെ ഉണ്ടാവും. ഒരേ വസ്തുവിനെ കുറിക്കാൻ പല ദേശങ്ങളിൽ പല വാക്കുകൾ ഉപയോഗിക്കുന്നത് ഇതിന് ഉദാഹരണമാണ്. മധ്യകേരളത്തിൽ കപ്പ എന്ന് പറയുന്ന വസ്തുവിനെ കുറിക്കാൻ മറ്റു പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്നത് കൊള്ളി, കിഴങ്ങ്, മരച്ചീനി, പൂള, ചീനി തുടങ്ങിയ പദങ്ങളാണ്. പപ്പായ എന്ന ഫലത്തെ കുറിക്കാൻ പപ്പയ്ക്ക, കപ്പളം, കപ്പളങ്ങ, കറുമൂസ് തുടങ്ങിയ പദങ്ങൾ ഉപയോഗിക്കുന്നു. ക്രിയാപദങ്ങളിലുമുണ്ട് ഈ വ്യത്യാസം. മധ്യകേരളത്തിൽ എറിയുക എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആശയം കണ്ണൂരിൽ ചാടുക എന്ന വാക്കുകൊണ്ടാണ് നിർവഹിക്കുന്നത്. ഇലയെടുത്ത് ചാടുക എന്ന് പറഞ്ഞാൽ ഇലയെടുത്ത് എറിയുക എന്നർത്ഥം. ചാടുക എന്നതിന് തുള്ളുക എന്നും പ്രയോഗിക്കും. കിണറ്റിൽ തുള്ളി മരിച്ചു എന്നാണ് പ്രയോഗം. കീയുക എന്നാൽ ഇറങ്ങുക എന്നാണ് അർത്ഥം. ചില ദേശങ്ങളിൽ സഭ്യമായ അർത്ഥമുള്ള വാക്കുകൾ മറ്റു പ്രദേശങ്ങളിലെത്തുമ്പോൾ അസഭ്യമായി മാറാം. മറ്റൊരു ദേശത്തേക്ക് ജീവിതം മാറുന്ന സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടേണ്ട അവസ്ഥ വന്നേക്കാം.
ഇത്തരത്തിലുള്ള ഭാഷാഭേദങ്ങൾ മലയാളത്തിൻ്റെ ജൈവ സ്വഭാവത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ഇത്തരം ഭാഷാഭേദങ്ങളെ കൂടി ഉൾപ്പെടുത്തിയാൽ മലയാളത്തിൽ ലക്ഷക്കണക്കിന് പദങ്ങളുണ്ടെന്നും പദശേഖരത്തിൻ്റെ കാര്യത്തിൽ മലയാളം അത്യന്തം സമ്പന്നമായ ഭാഷയാണെന്നും നമുക്ക് ബോധ്യമാവും.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.